Hi friends, welcome to my channel. ഇന്നത്തെ സബ്ജക്റ്റ് നമ്മുടെ ഡോഗുകളെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾക്ക് ഇത്രയും പട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യാൻ എങ്ങനെയാണ് ഇവിടുന്ന് ഫുഡ്, അതിനുള്ള എക്സ്പെൻസ് നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടുന്നത്, ഇതിനും വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടോ, അല്ലെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലി അല്ലേ ഇവരുടെ ഫുഡ് എന്നുള്ളത്. അപ്പോൾ ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരുടെ ഫുഡിൻ്റെ എല്ലാ കഥകളുമായിട്ട് ഞാൻ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോഴും പറഞ്ഞിരുന്നു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാം കൂടി ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇന്നത്തത് ഫുഡാണ്. എങ്ങനെയാണ് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല ഹെൽത്തി ഫുഡ് മേക്ക് ചെയ്യാം എന്നുള്ള വീഡിയോ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ഡോഗ് പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള കഴുകി വൃത്തിയാക്കിയ കാലും തലയും ദാ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ മൂത്ത കുരുപ്പാണ് വാരി വൃത്തിയാക്കി ഇടുന്നത്. എൻ്റെ കയ്യിൽ ചെറിയൊരു മുറിവുള്ളതുകൊണ്ട് എൻ്റെ നഖം കൊണ്ട് മുറിയണ്ടാന്ന് കരുതിയിട്ട് ആശാനതാ വാരി കൂട്ടിയിടുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ കാലും തലയും, ഈ കാലും തലയും കിട്ടാൻ വലിയ പാടൊന്നുമില്ല, അടുത്തുള്ള കോഴിക്കടയിൽ നിന്ന് കിട്ടുവേ. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ദാ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പീയണിക്ക പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഞാൻ എടുത്തേക്കുന്നത് അരി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഈ ഉപ്പിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി കൂടിപ്പോവരുത്. കൂടിപ്പോയാൽ അവരുടെ മുടി കൊഴിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉപ്പ് ഇടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ധാരാളം. കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയ അരി തന്നെ ആയിരിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അരിയിലുള്ള വല്ല അഴുക്കളും ഒക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ വയറ്റിൽ പോവും. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് എന്തേലും ഒരു പച്ചിലയാണ്. ഇന്ന് ഞങ്ങൾക്കുള്ളത് മുരിങ്ങയിലയാണ്. ഇന്ന് ഇവിടുത്തെ മുരിങ്ങയില തോരനായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മുരിങ്ങയില മാറ്റിയെടുത്തത് ഞാൻ ദേ എടുത്ത് അവർക്ക് കൊടുക്കാനായിട്ട് മാറ്റി. ഇനി പ്രത്യേകം ഇല തപ്പി നടക്കാൻ വയ്യേ, നമുക്കിവിടെ കുപ്പക്കീരയൊക്കെ ഉണ്ട്, ഏത് വേണോ എടുക്കാം. അപ്പോൾ നമ്മുടെ തണ്ണിമത്തനല്ല കേട്ടോ, എപ്പോഴും തണ്ണിമത്തനെന്നേ വായിൽ വരുള്ളൂ. പീയണിക്ക അത് അമ്മ സൂപ്പറായിട്ട് ചെത്തി അരിഞ്ഞ് തുണ്ടം തുണ്ടായിട്ട് വെട്ടിയതാ ഇവിടെ വച്ചിരിക്കുവാണേ. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ആ അമ്മ അരിയുമ്പോൾ അങ്ങനെയാണ്, നമ്മളരിയുമ്പോൾ മാത്രമേ മറ്റേ ഏണിയും കോണൊക്കെ ആയി പോവുള്ളൂ. അമ്മമാരരിയുമ്പോഴത്തേക്ക് സൂപ്പറാണ്. പിന്നെ പീയണിക്ക് തന്നെ വേണോ നിർബന്ധമൊന്നുമില്ല, എന്താണുള്ളത് അത് മതി. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ കാലും തലയിലും കൂടിയിട്ട് ഞാൻ ദേ നമ്മുടെ അരി പരപരാ വിതറി കൊടുക്കുവാണേ. വിതരണമെന്ന് നിർബന്ധമൊന്നുമില്ല, എവിടെയെങ്കിലും എടുത്തിട്ടാൽ മതി. പക്ഷേ ഇത് ഇളക്കാനുള്ള ആരോഗ്യം വേണം. ഇനി അടുത്ത് നമ്മുടെ പീയണിക്ക. പീയണിക്കയും അതുമാതിരി തന്നെയാണ്. കൂമ്പാരം കൂട്ടുകയോ അല്ലെങ്കിൽ പരപര ഇടുകയോ ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇളക്കാനുള്ള ആരോഗ്യം വേണം. ഈ പീയണിക്ക തന്നെ വേണോ നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് വല്ല ക്യാരറ്റോ അല്ലെങ്കിൽ എന്താണോ നമ്മുടെ വീട്ടിലുള്ള ആ പച്ചക്കറി തന്നെ വേണമെന്ന് മതി. അല്ലാണ്ട് പീയണിക്ക വേണോ നിർബന്ധമില്ല. ഇലയും അതുമാതിരിയാണ്. അതായത് ഇല പരപരാ തൂറ്റുന്നുണ്ട്. ഇലയല്ല വേണ്ടത്, സോറി, ഇലയെന്ന് പറയുന്നത് മുരിങ്ങയിലല്ല വേണ്ടത്. നമ്മുടെ കുപ്പക്കീരയോ മധുരച്ചീരയോ അങ്ങനെ എന്ത് ഇലയും ആവാം. പിന്നെ ഈ എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണവും കൂടി അറിയണ്ടേ നിങ്ങൾക്ക്. നമ്മുടെ ഈ നാടൻ പട്ടികളുടെയൊക്കെ പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? പട്ടിയും പൂച്ചയൊക്കെ അവർ നമ്മളെ പറമ്പിൽ നിൽക്കുന്ന പുല്ലും മറ്റേ നീണ്ട ഇലയൊക്കെ പോയി പറിച്ച് കഴിക്കും.
പക്ഷേ ഈ എവർക്ക്, അതായത് നമ്മുടെ ഈ പിള്ളേർക്കെന്ന് പറയുന്നത് നമ്മുടെ പറമ്പിലൊന്നുമില്ല കടിച്ച് പറിച്ച് തിന്നാൻ. അതിൻ്റെ ചെടികളൊക്കെ ഇപ്പോൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഇല ഇതിലെങ്കിലും വേവിച്ച് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളവർക്ക് വിര ഇളക്കാനൊക്കെ ആയിട്ട് ചുമ്മാ നമ്മൾ മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കണം. മറ്റേത് അവരുടെ മോഷണം കൃത്യമായിട്ട് പോവും, വിര ഇളക്കലും കൃത്യമായിട്ട് നടക്കും. അപ്പോൾ അതാ എല്ലാം ഞാൻ ഇളക്കി കൂട്ടി, പറഞ്ഞ ആരോഗ്യത്തിൻ്റെ കഥ എടുത്തിട്ടുണ്ടേ. ഇളക്കി കൂട്ടി ഇതാ കുത്തി പറക്കിയൊക്കെ ഇതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം സെറ്റ്. 20ഒന്നുമില്ല, നന്നായിട്ട് തീ കത്തിയാൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ആ സംഭവം സെറ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ പിള്ളേർ ഇതാ ഇവിടെ വിശക്കുന്നേ വിശക്കുന്നേ വല്ലതും തായോ വല്ലതും തായോ എന്ന് പറഞ്ഞു വന്ന് നിൽക്കുവാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പൊതുവേ ഇത്തിരി ലേറ്റായിട്ടാണ് ഉണ്ടാക്കിയത്, ഇല്ലെങ്കിൽ രാവിലെ കൊടുക്കുവേ. അപ്പോൾ ഇന്ന് ചൂടും പ്രശ്നമൊന്നും അവർക്കൊരു പ്രശ്നമല്ല, ഇതെല്ലാം നുള്ളി പറക്കി തിന്നുകൊണ്ടിരിക്കുവാണ്. അത്രയ്ക്ക് വിശപ്പുണ്ട്. അപ്പോൾ എന്നും ഇങ്ങനെ തന്നെയാണ്, ഇന്ന് മാത്രമല്ല രാവിലെ ആണെങ്കിൽ പോലും ഞാൻ ആഹാരം പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ പരിസരത്ത് ഇവരാരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇച്ചിരി വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നല്ലത് തന്നെയാണ്. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ചേർക്കാം. അതും കൂടി ചേർത്താൽ അവർക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ എന്ന് പറയുന്നത് പൊതുവെ അറിയാമല്ലോ, ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരു കണ്ടൻറ്റാണ് വെളിച്ചെണ്ണ. അപ്പം അതും കൂടി ഇട്ട് കൊടുത്താൽ അവർക്ക് അത്യാവശ്യം അതിന് കിട്ടുന്ന പ്രോട്ടീൻസ് അങ്ങ് കിട്ടും. ഓക്കെ, അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നമ്മുടെ സാധനം സെറ്റായി. ഇനി നമ്മുടെ പിള്ളേരുടെ പാത്രങ്ങളിലോട്ട് എടുക്കുന്ന ക്വാണ്ടിറ്റിയാണ് നിങ്ങളീ കാണുന്നത്. ഓരോരുത്തർക്കും അതിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ചരുവങ്ങളൊക്കെ കണ്ട് ഞെട്ടണ്ട, ഇതൊക്കെ റോട്ടിനും നമ്മളെ ലാബിനുമാണ്. ഇവർക്കൊക്കെ നല്ല പോളിങ്ങാണ്. ഷെപ്പേർഡിനൊക്കെ വളരെ ദാരിദ്ര്യമാണ്. ഷെപ്പേർഡും ലാസാക്കൊക്കെ കുറച്ച് മതി. എൻ്റെ കുഞ്ഞു മോള് തിന്നുന്ന അത്ര ക്വാണ്ടിറ്റിയിലാണ് ലാസ തിന്നുന്നത്. അപ്പോൾ ലാസ രണ്ടുപേരുണ്ട്, അമ്മയും മോളും കൂടെ ഉണ്ട്. ഞാൻ മോളുടെ വീഡിയോ വൺസ് കണ്ടിരുന്നു, നിങ്ങൾക്ക് കാണിച്ചു തന്നു ഹെയർ ഗ്രോത്ത് ചെയ്യുന്നത്. അപ്പോൾ അതിലാണ് മോള്, പിന്നെ അമ്മയുണ്ട്, അമ്മയും കാണിക്കാം. അമ്മ ഇപ്പോൾ പ്രസവിച്ച് കിടക്കുവാ. അപ്പോൾ ആ സംഭവം പറഞ്ഞ് മാറ്റർ മാറിപ്പോയി. അപ്പോൾ ഫുഡ് ഇങ്ങനെയാണ് ഇവരുടെ അതായത് വെന്ത് വരുമ്പോൾ ഈ പരുവത്തിലിരിക്കും, കോരി എടുക്കുമ്പോൾ അതാ ഈ പരുവത്തിലും ഇരിക്കും. ഓക്കെ, അപ്പോൾ പിള്ളേർക്ക് ഫുഡ് സെറ്റായി.